ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ വെളിപ്പെടുത്തൽ തള്ളി മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി kadakampally surendran. സ്വർണം പൂശാനുള്ളതടക്കം എല്ലാ തീരുമാനങ്ങളും ദേവസ്വം ബോർഡിന്റേതാണെന്ന് kadakampally surendran SITയോട് വ്യക്തമാക്കി. സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട ഒരു അപേക്ഷയും സർക്കാരിന് വന്നിട്ടില്ല. സ്വർണം പൂശാനുള്ള ഒരു ഫയൽ നീക്കവും വകുപ്പ് നടത്തിയിട്ടില്ലെന്നും കടകംപള്ളി പറഞ്ഞു. ശനിയാഴ്ച SITക്ക് നൽകിയ മൊഴിയിലാണ് kadakampally surendran ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. 2019 സ്വർണ്ണപ്പാളി കൊണ്ടുപോകാൻ അനുമതി തേടി ഒന്നാം പ്രതി unni krishnan potti ദേവസ്വം വകുപ്പിൽ അപേക്ഷ നൽകിയെന്നും അതിൽ തുടർ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ദേവസ്വം വകുപ്പിൽ നിന്ന് ബോർഡിലേക്ക് ആ അപേക്ഷ കൈമാറിയെന്നും പത്മകുമാറിന്റെ മൊഴിയുണ്ടായിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കടകംപള്ളിയെ ചോദ്യം ചെയ്തത്. എന്നാൽ അങ്ങനൊരു അപേക്ഷ കണ്ടില്ലെന്നും നടപടി എടുത്തില്ലെന്നുമായിരുന്നു കടകംപള്ളിയുടെ മൊഴി. ദേവസ്വം വകുപ്പ് ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല. സ്പോൺസർ എന്ന നിലയിൽ മാത്രമേ പോറ്റിയെ പരിചയമുള്ളൂ. വ്യക്തിപരമായി മറ്റ് ബന്ധങ്ങളോ ഇടപാടുകളോ ഉണ്ടായില്ല. സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും കടകംപള്ളി അന്വേഷണ സംഘത്തോട് പറഞ്ഞു. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി.എസ് പ്രശാന്തിനെയും കടകംപള്ളിയെ ചോദ്യം ചെയ്തതിന് പിന്നാലെ ചോദ്യം ചെയ്തിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്ന് kadakampally surendran പറഞ്ഞു. ശബരിമല ഭക്തനെന്ന നിലയിലും സംഭാവനകൾ നൽകിയ വ്യക്തി എന്ന നിലയിലും പരിചയപ്പെട്ടിട്ടുണ്ട്. സ്വർണം പൂശാനായി ബോർഡോ വ്യക്തികളോ അപേക്ഷ നൽകിയിട്ടില്ല. സ്വർണം പൂശിയ കാര്യം ബോർഡ് സർക്കാരിനെ അറിയിച്ചിട്ടില്ല. മന്ത്രി എന്ന നിലയിൽ തനിക്ക് ഒരറിവും ഉണ്ടായിരുന്നില്ലെന്നും കടകംപള്ളി പറഞ്ഞു. മുൻ മന്ത്രി എന്ന നിലയിൽ അറിയാവുന്നത് പറഞ്ഞു എന്നാണ് ചോദ്യം ചെയ്യൽ സ്ഥിരീകരിച്ചുകൊണ്ട് kadakampally surendran പ്രതികരിച്ചത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായക ചോദ്യം ചെയ്യലാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് 2 മണിക്കൂർ സമയം നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ ഉണ്ടായത്. ശനിയാഴ്ചയാണ് SIT സംഘം കടകംപള്ളിയെ ചോദ്യം ചെയ്തത്. സ്വർണ്ണക്കൊള്ള നടന്ന സമയത്ത് ദേവസ്വത്തിന്റെ ഉത്തരവാദിത്തമുണ്ടായിരുന്ന മന്ത്രി എന്ന നിലയിലാണ് ചോദ്യം ചെയ്തതെന്നാണ് അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. SIT ഓഫീസിന് പുറത്തുവച്ചായിരുന്നു SP ശശിധരന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ. 2 മണിക്കൂറോളം ചോദ്യം ചെയ്യൽ നീണ്ടു. ഇക്കാര്യം kadakampally surendran സ്ഥിരീകരിച്ചു. മുൻ ദേവസ്വം മന്ത്രി എന്ന നിലയിലായിരുന്നു ചോദ്യങ്ങളെന്നും അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുവെന്നും kadakampally surendran പ്രതികരിച്ചു. അതേസമയം കേസിൽ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിന്റെ റിമാൻഡ് കാലാവധി 14 ദിവസത്തേക്ക് കൂടി നീട്ടി. പത്മകുമാറിന്റെയും സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെയും ജാമ്യാപേക്ഷ അവധിക്കാലം കഴിഞ്ഞ് പരിഗണിക്കാൻ ഹൈക്കോടതി മാറ്റിവെച്ചു. ഹർജി എടുത്തപ്പോൾ തന്നെ കേസിൽ പ്രത്യേകാന്വേഷണ സംഘം ശരിയായ രീതിയിലല്ല മുന്നോട്ടു പോകുന്നതെന്ന് വിമർശനമുണ്ടല്ലോ എന്ന് ഹൈക്കോടതി ആവർത്തിച്ചു. 40 ദിവസമായി ജയിലിൽ കഴിയുന്നു എന്നും ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു എ പത്മകുമാറിന്റെ വാദം. നേരത്തെ കൊല്ലം വിജിലൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് പത്മകുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. കടകംപള്ളിയാണോ ദൈവതുല്യൻ എന്ന ചോദ്യത്തിന് ശവം തീനികളല്ല എന്നായിരുന്നു പത്മകുമാറിന്റെ മറുപടി. ആരാണ് ദൈവതുല്യൻ എന്ന ചോദ്യത്തോട് വേട്ടനായ്ക്കളല്ലെന്നും മറുപടി പറഞ്ഞു. ഇരയാക്കപ്പെടുന്നുണ്ടോ എന്ന ചോദ്യത്തോട് എല്ലാം അയ്യപ്പൻ നോക്കിക്കൊള്ളും എന്നായിരുന്നു പ്രതികരണം. പത്മകുമാറിന്റെ ജാമ്യ ഹർജിയിൽ ജനുവരി 7-ന് വിധി പറയും.